സുനിയ സോൻ, എന്റെ കോഴിയെ എടുത്തു.
എന്തെന്ന്? എന്ത് കോയി? ഇങ്ങളെ കോയി എന്തിനാ എനിക്ക്?
എനക്കുറപ്പാ ഇന്റെ നെഞ്ചപ്പൻ തന്നെയായിരിക്കും കോയിനെ പിടിച്ചതെന്ന്. ഇന്നലെ കോയിന്റെ മേലെ ഒരു കണ്ണുണ്ടോന്.
എന്റെ നെഞ്ചപ്പനാ? രാജവല്ലിന്റെ ആങ്ങളല്ലേ? രാജവല്ലി,
അതൊന്നും എനക്കറിയണ്ട, എന്റെ കോയിനെ ഇപ്പം കിട്ടണം, എന്നാലാ ഞാനിപ്പോ ഇവിടുന്ന് പോവും.
ഇക്കുരിപ്പങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയി കിട്ടിയാ മതിയേനു. എന്തൊരു ശല്യായത്.
ಏನು? ಹ್ಮ್.
എന്റെ കോയിനെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്റെ കോയിനെ ഞാൻ പിടിച്ചു കൊണ്ടുപോവേ.
മാമ മാമ മുട്ട ആ നെഞ്ചപ്പനെ മലർത്തി അടിക്കണം.
ഇതെന്നാ ഗുളിക മിണുങ്ങും പോലെ മിണുങ്ങുവാനാ പൊട്ടിച്ച.
ആ പിടിച്ച.
എനക്കും താടാ ഒരു മുട്ട. ആ നെഞ്ചപ്പൻ എന്നെ അടുത്ത് കൊടഞ്ഞാണ്.
മാമ മുട്ട എൻ്റെ മഞ്ഞിനടുത്തേക്ക് വെള്ളം മാമൻ തന്നു.
മുട്ടന്റെ വെള്ള കൊടുത്താലോ മഞ്ഞ ഞാൻ ആർക്കും കൊടുക്കുവല്ല. അത് ചൗഹാൻ തീരെ ഇഷ്ടമല്ല.
എടാ രണ്ടെണ്ണയില്ല ഒന്നെനക്കാ,
മാമ ഇതാ
ഇതെന്നാ അതിന്റെ കോലം കട്ടറോട് പോലെ ആക്കി വെച്ചിക്ക് മയ്യക്ക് ബന്ധിട്ടെടുത്താ പോരാനാ. ഗ്യാസിന്റെ വില കൂടിയുണ്ടായി. അന്നാ കോലം അതിന്റെ.
റെഡി ആയി തരാം, ഇപ്പം റെഡി ആയി തരാം.
ഒന്നെനക്കാടാ.
എടാ ഇനി ഇത്രയും നേരമായിട്ട് ഇത് തീ കത്തിച്ചാ?
എടീ സുഖയില്ലാത്ത കൈ കൊണ്ട് എങ്ങനെയാ കത്തിക്കണ്ടിയേ?
എന്നാ പിന്നെ ഇനി സുഖയില്ലാത്ത കൈ കൊണ്ട് തിന്നാൻ വേണ്ട. മാമ ഒരു മുട്ടയും കൂടി ഇല്ലേ?
ഇതെന്നാ ഒളോറാ അണ്ണക്കടം കളിച്ചിട്ടാക്കി വെച്ചിക്ക്.
ഒന്നും കൂടി ഇല്ലേ? മാമ ആ മുട്ടയും എടുക്ക്, പൊട്ടിച്ചരാ.
ഇതെന്നാളെ പരിപാടി? ആടെ ജാതകത്തിന്റെ കോയിനെ കാണാനായിട്ട് ഒറ്റാകെ പെരിയാൻ.
അത് പിന്നെ മാമൻ അടിക്കെല്ലാം പോന്നതല്ലേ? ഏ മാമന് കുറച്ച് കരുത്തായിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കത്തിക്കടാ.
കത്തിക്ക്.
പ്രിയപ്പെട്ട നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ മൊകേരിയുടെ പ്രിയപ്പെട്ട മുത്തു ചൗഹാനും അതുപോലെ തന്നെ കർണാടകത്തിന്റെ മണ്ണിൽ നിന്നും കേരളത്തിലേക്ക് വന്ന നെഞ്ചപ്പയും തമ്മിലുള്ള അതിഗംഭീര ഫൈറ്റിംഗ് ഇന്ന് കൃത്യം രണ്ടു മണിക്ക് ആരംഭിക്കുന്നതാണ്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുക.
മേമ്പ നിങ്ങൾ എത്ര നേരം നിങ്ങള് സമയം എടുത്ത് മാറ്റുവാൻ പോയിട്ട്?
ഇനി വേഗം നടക്ക്, ഇവിടെ അടുത്ത ആട് തുടങ്ങിയായിരിക്കും.
നെഞ്ചപ്പ നെഞ്ചപ്പ അടിയടാ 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 നെഞ്ചപ്പ അടിയടാ അടിയടാ അടിയടാ. നെഞ്ചപ്പാക്കേ ജയ്. നെഞ്ചപ്പ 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 കൊടുക്കടാ കൊടുക്കേ. അടി അടി അടി. നെഞ്ചപ്പ ചൗഹാൻ കുത്തി മലർത്തടാ. പോട്ടെ.
ഉയ്യന്റെ അമ്മ, എന്റെ ആങ്ങള.
മാമ അടിക്ക്, മാമ അടിക്ക്. മാമ അടിക്ക്, മാമ അടിക്ക്.
നെഞ്ചപ്പ അടി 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 നെഞ്ചപ്പ നെഞ്ചപ്പാക്ക്. നെഞ്ചപ്പന്റെ നെഞ്ചത്ത് നെഞ്ചക്ക് വീണടാ.
നിർത്തടാ, നിർത്താനാ പറഞ്ഞേ, നിർത്താനാ പറഞ്ഞേ.
നിങ്ങൾക്കറിയാമോ ഇവരെന്തിനാ ഇവിടെ വന്നെന്ന്? നിങ്ങളെ പെങ്ങളടിച്ച് നിങ്ങൾ ചോദിക്കൂലേ?
അതുപോലെ ചോദിക്കാൻ വന്നതാ ഇവനങ്ങ് കൊടകുന്ന്, അത്രയും ദൂരെന്ന്.
ഓന്റെ പെങ്ങൾ ആരെയും തച്ച്?
എന്റെ മരുമോൻ ബിമലി ഓൻ കള്ളും കുടിച്ച് ഓളെ പിടിച്ചടിച്ചതാ. അത് ചോദിക്കാൻ കൊടകുന്ന് വന്നതാ അവൻ. അതിനാ ഓനെ പിടിച്ചടിച്ച്.
പെണ്ണുങ്ങൾ തക്കുന്ന ചൗഹാൻ തീരെ ഇഷ്ടമല്ല നിനക്കാനോട്. എടുത്തടാ ബേലേ.
Mama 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 mama.
മാമനും മരുവാനെല്ലാം വീട്ടില്.
എന്റെ മോനെ വിട്, എന്റെ മോനെ വിടുന്നേ.
ഇനി ഇനി രാജമാലിന്റെ ദേഹത്ത് കൈ വെച്ചാല് ഈ കൈ ഉണ്ടല്ലോ ചവിട്ടി ഓടിച്ച് ഞാൻ എടുക്കും.